Psc study & updatesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സർവകലാശാല അസിസ്റ്റന്റ് വിജ്ഞാപനം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നവംബറിൽ തന്നെ പ്രസിദ്ധീകരിച്ചേക്കുന്നാണ് പറയുന്നത്. അപ്പോൾ നിലവിൽ കമ്പനി ബോർഡ് സർവകലാശാല അസിസ്റ്റൻറ്റും വിജ്ഞാപനവും അതുപോലെ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റും വരുന്നുണ്ട്, അതുപോലെ കമ്പനി ബോർഡ് LGSും വരുന്നുണ്ട്. അപ്പോൾ നവംബർ ഡിസംബർ സമയങ്ങളിലായിട്ട് നമുക്ക് നോട്ടിഫിക്കേഷനുകളൊക്കെ മെയിൻ എക്സാമിന്റെ വരുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം. കമ്പനി ബോർഡ് കോർപ്പറേഷൻ അസിസ്റ്റൻറ്റിന് പിന്നാലെ സർവകലാശാലകളിലും അസിസ്റ്റൻറ്റ് നിയമനത്തിന് വിജ്ഞാപനം തയ്യാറായി. ഈ മാസത്തെ PSC യോഗത്തിൽ അവതരിപ്പിച്ച് അംഗീകാരം നേടണം. അതിനുശേഷം നവംബറിലെ ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുമെന്നാണ് വിവരം. കമ്പനി ബോർഡ് കോർപ്പറേഷൻ അസിസ്റ്റൻറ്റിന് രണ്ട് കാറ്റഗറിക്കുള്ള വിജ്ഞാപനം കമ്മീഷൻ യോഗം അംഗീകരിച്ചിട്ടുണ്ട്. ഒക്ടോബർ 15-ന് ഈ വിജ്ഞാപനങ്ങൾ പ്രസിദ്ധീകരിക്കും. വിശദാംശങ്ങൾ അടുത്ത ലക്കം തൊഴിൽ വാർത്തയിലുണ്ടാകും. KSFE അതുപോലെ KSRTC തുടങ്ങിയവയിലേക്കും KSRTC farming corporation തുടങ്ങിയവയിലേക്കുമായി രണ്ട് കാറ്റഗറിയിലേക്കായി കമ്പനി ബോർഡ് കോർപ്പറേഷൻ അസിസ്റ്റന്റ് വിജ്ഞാപനം ഇത്തവണ ഒരുമിച്ച് തയ്യാറാകുകയായിരുന്നു. കഴിഞ്ഞ തവണ രണ്ട് കാറ്റഗറിക്കും പ്രത്യേകം വിജ്ഞാപനം തയ്യാറാക്കി വ്യത്യസ്ത സമയങ്ങളിൽ പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്തത്. സർവകലാശാല അസിസ്റ്റന്റിനും ബിരുദമാണ് അടിസ്ഥാന യോഗ്യത. തത്തുല്യ യോഗ്യതകളും പരിഗണിക്കും. പ്രായം 18 ടു 36 വയസ്സ്. പ്രതീക്ഷിത ഒഴിവുകളായിരിക്കും വിജ്ഞാപനത്തിന് കാണിക്കുക. അപ്പം ജനറലാണ് 18 ടു 36, OBCക്ക് 3 വർഷത്തെ ഇളവുണ്ട്, നിങ്ങൾക്കറിയാം, 39 വയസ്സ് വരെയും. അതുപോലെ SC STക്ക് 5 വയസ്സ് ഇളവുണ്ട്, 41 വയസ്സ് വരെയും. അങ്ങനെയാണ്. പിന്നെ വിജ്ഞാപനം ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച ശേഷം ഓൺലൈനായാണ് അപേക്ഷ PSC സ്വീകരിക്കുന്നത്. വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങൾ മാതൃഭൂമി തൊഴിൽ വാർത്ത പ്രസിദ്ധീകരിക്കും. നിലവിലെ റാങ്ക് പട്ടികയുടെ കാലാവധി അവസാനിക്കുന്ന 2027 മാർച്ചിൽ പുതിയത് പ്രസിദ്ധീകരിക്കാൻ ഉദ്ദേശിച്ചാണ് വിജ്ഞാപനം ഇപ്പോൾ തയ്യാറാക്കിയത്. ഒരു വർഷം 7 മാസം. നിയമന ശുപാർശ 278. 2022-ലെ വിജ്ഞാപനമനുസരിച്ചുള്ള റാങ്ക് പട്ടികയാണ് സർവകലാശാല അസിസ്റ്റന്റിന് ഇപ്പോൾ നിലവിലുള്ളത്. 2024 മാർച്ച് 11-ന് പ്രസിദ്ധീകരിച്ച റാങ്ക് പട്ടികയിൽ നിന്ന് ഇതുവരെ 278 പേർക്ക് മാത്രമേ നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ളൂ. യോഗ്യരായവരില്ലാത്തതിനാൽ DA MD വിഭാഗത്തിനുള്ള 14 ഒഴിവ് മാറ്റിവെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് 22-നാണ് ഏറ്റവും അവസാനത്തെ നിയമന ശുപാർശ അയച്ചത്. നിയമന നില ചുവടെ: OC 210, EWS 220, Ezhava 204, SC supply 14, ST supply 4, Muslim 228, LC AI 697, OBC 242, Vishwakarma 326, Dheevara supply 1, SIUC Nadar 381, Hindu Nadar 364, SEC supply 1, LV supply 4, HI supply 4, LDCP supply 4, MD MI MI. എല്ലാവരെയും 2027 മാർച്ച് 10 വരെ റാങ്ക് പട്ടിക കാലാവധിയുണ്ട്. 1584 പേരാണ് റാങ്ക് പട്ടികയിൽ ഉണ്ടായിരുന്നത്. മുഖ്യ പട്ടികയിൽ 770 പേർ, സംവരണ ഉപപട്ടികയിൽ 779 പേർ, ഭിന്നശേഷി പട്ടികയിൽ 35 പേർ എന്നിങ്ങനെയാണ് റാങ്ക് പട്ടികയിലുള്ളവരുടെ എണ്ണം.